Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി പനയത്താംപറമ്പ് ടൗണിൽ നടപ്പിലാക്കിയ സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. കായികമന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് പനയത്താംപറമ്പ് ടൗണും സൗന്ദര്യവൽക്കരിച്ചത്. വിമാനത്താവളത്തിനടുത്തുള്ള പ്രധാന ജംഗ്ഷനായ ഇവിടെ നടപ്പാതകളും കൈവരികളും അലങ്കാര വിളക്കുകളും പൂച്ചെടികളും സജ്ജീകരിച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഒരുക്കി. സമീപത്ത് തന്നെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിലുള്ള കെട്ടിടം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കിയത്.
മുപ്പത്തിയെട്ടോളം ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണം പൂർത്തീകരിച്ചു വരികയാണ്. ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലെ പനയത്താം പറമ്പ് ടൗണിന്റെ സൗന്ദര്യവൽക്കരണം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ ശുചിത്വ പ്രഖ്യാപനം നടത്തി. പി രാംകിഷോർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ കല്ലാട്ട്, വി കെ സുരേഷ് ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Mohanan, panchayat vice president T Prasanna, P Sajesh, T V Sita, K M Mathew, V Sureshan, K C Abdul Rahman, Mambrath Rajan, P P Rajan, K C Jayaprakash, M K Abdul Khader എന്നിവർ സംസാരിച്ചു. എം കെ ബാബു സ്വാഗതവും സി നിഷാദ് ശേഖർ നന്ദിയും പറഞ്ഞു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.